Hello, welcome to MINNU'S K SMILEY vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടാവും അല്ലേ? ഞാൻ ഇന്നുണ്ടല്ലോ, എനിക്കിന്ന് കുറച്ച് ഫ്രീ ആണ്. ഇന്ന് എനിക്ക് ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് ആയതുകൊണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം ഒരു വീഡിയോ, 2-3 പ്രാവശ്യം ഒരു 2 വീഡിയോ എങ്കിലും ഇടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാനൊരു ബ്യൂട്ടി ടിപ്സാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അന്ന് വന്ന് നമുക്ക് സെയിം അതൊരു ടാൻ റിമൂവൽ തന്നെയാണ്. സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ അതിനകത്ത്. അപ്പം കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ ഹെയർ കട്ട് ചെയ്തുകൊണ്ട് ആക്ച്വലി എന്റെ സ്ട്രേറ്റ് ലൈൻ എടുത്താണ് കേട്ടോ അവർ കട്ട് ചെയ്തത്. കാരണം ഞാൻ എപ്പോഴും സ്ട്രേറ്റ് ലൈനും അങ്ങനെ എടുക്കാറില്ല. ഇതുണ്ടോ, എന്നാൽ ശരിക്കും കോമ്പ് ചെയ്തില്ലായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണാമായിരിക്കും അല്ലേ? ഇതെൻ്റെ കുക്ക് ഇവിടെ വന്ന് കിടപ്പുണ്ടേ. അപ്പം ഞാൻ ടൈ ചെയ്യട്ടെ കേട്ടോ. ഞാൻ ഫേസൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. ഞാനുണ്ടല്ലോ പുതിയൊരു ഫേസ് വാഷ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ചയായി വാങ്ങിച്ചിട്ട്. കാരണം എൻ്റെ ഫേസ് എല്ലാം ഭയങ്കര ടാനൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും പോകുന്ന റെഗുലർ ഷോപ്പിലാണ് പോയത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇത് നല്ല സൂപ്പറാണ്, യൂസ് ചെയ്യാൻ പറഞ്ഞു. ഞാനെപ്പോഴും യൂസ് ചെയ്യുന്നത് സയാൻ മൈസയുടെ ഫേസ് വാഷ് ആയിരുന്നു. അതിപ്പം ആ ബ്രാൻഡ് സ്റ്റോപ്പായെന്നാണ് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇത് ഇച്ചിരി ഇതൊന്നുമില്ല, 250 ഉള്ളൂ കേട്ടോ. ഇതുണ്ടോ, കാണുന്നുണ്ടോ? ഇങ്ങനെ കാണിച്ചു തരാം. കാണുന്നുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. ഇതുണ്ടോ, ഇതെന്തിൻ്റെ പേരെന്ന് ചോദിച്ചാൽ ബ്രിലാറെ വൈറ്റമിൻ സി ഫേസ് വാഷാണ്. ഇതിനകത്ത് ട്യൂണറുണ്ട്, സിറം ഉണ്ട്, പിന്നെ മോയ്സ്ചറൈസ് ഉണ്ട്, വൈറ്റമിൻ സി ആണ്. പിന്നെ നമുക്ക് ഡേ ആൻഡ് നൈറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട്. അത് ഓർഗാനിക്കാണ് കേട്ടോ. പ്ലാന്റിൽ നിന്ന് മീൻസ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണിത് കേട്ടോ. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പൗഡറാണ് കേട്ടോ വരുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബോക്സ്. ചെറുതാണ്. നമുക്കൊരു 1 ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു പൗഡറായിട്ട് യൂസ് ചെയ്താൽ മതി. ഇതുണ്ടോ, നമ്മൾ പണ്ടൊക്കെ പല്ല് തേക്കാൻ വേണ്ടി ഉപയോഗിക്കുക. ഇത് കണ്ടോ, ഇത് നീമാണ് കേട്ടോ. നീം പൗഡർ എല്ലാം മിക്സാണ്, ഓറഞ്ചാണ്. തിരിച്ചിട്ടു, വേസ്റ്റ് ആവത്തില്ലേ. അപ്പം നമ്മൾ കുറച്ചെടുത്താൽ മതി, നല്ലപോലെ അധികം മീൻസ് എന്താ പത വരില്ല കേട്ടോ. ഇത് പത വളരെ കുറവാണ്. അപ്പോൾ അത് ഞാൻ ഒരാഴ്ച യൂസ് ചെയ്യുന്ന എനിക്ക് കുറച്ച് മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പോട്ടെ. അപ്പം നമുക്ക് അടുത്ത നമ്മുടെ ഫേസ് സ്ക്രബ് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഫേസ് സ്ക്രബിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നറിയോ? ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗൾ എന്തായാലും വേണം, ഒരു സ്പൂണും വേണം. അപ്പം നമ്മുടെ പഴയ നമ്മുടെ ഷുഗർ പൗഡർ നിങ്ങളുടെ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇത്ര എടുക്കുന്നുള്ളൂ.
പിന്നെ വേണ്ടതാണ് ഹണി. ഹണി അറിയാലോ, തീർന്നു കേട്ടോ. ഇവനെ ഇങ്ങനെ ഊറ്റണം. ആ ഉണ്ട്, ഞാൻ വിചാരിച്ചു തീർന്നെന്ന്. ഓക്കെ, പിന്നെ വേണ്ടതാണ് നമുക്ക് കോക്കനട്ട് ഓയിൽ. അതാണ് കോക്കനട്ട് ഓയിൽ. അപ്പം ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നമുക്ക് മിക്സ് ചെയ്യാം. ഇന്നലെ ഇവിടെ നമുക്കറിയാം എല്ലായിടത്തും ഗണേശ ഫെസ്റ്റിവൽ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ 10 ദിവസത്തേക്ക് നമ്മുടെ റോഡൊക്കെ ഭയങ്കര ട്രാഫിക് ആയിരിക്കും. ഗണേശനെ കൊണ്ട് ഗണേശനെ നമ്മൾ വെള്ളത്തിലിടാൻ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടൊരു പൂജയൊക്കെ ചെയ്തു, അത്രേ ഉള്ളൂ. ഇപ്പം കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ഉള്ളവർക്ക് ഒലിവ് ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. എനിക്ക് ഒലിവ് ഓയിൽ എൻ്റെ കയ്യിലില്ല. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ അപ്പോൾ ഉണ്ട്. ഒലിവ് ഓയിൽ ഉള്ളവർക്ക് ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം. എൻ്റെ ഒലിവ് ഓയിൽ ഇല്ല, അതുകൊണ്ടാണ്. ഇത് കുറച്ച് ഹണി ഒഴിച്ചുകൊണ്ട് ഇച്ചിരി മിക്സ് ചെയ്യാൻ ഇച്ചിരി പാടാ, കണ്ടോ, കട്ടിയായിട്ടിരിക്കും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡ്രസ്സിൽ വീഴുവോ ഇല്ലയോ? ഇല്ല. ഇത് ഷുഗർ ആയതുകൊണ്ട് കുറച്ച് തരിത്തരി പോലെയാണ്. നോക്ക്, വേസ്റ്റ് വണ്ടി വന്നിട്ടുണ്ട്. ഈ നമുക്ക് ഉണ്ടല്ലോ ഫേസ് നല്ലപോലെ ഗ്ലോ തരും, നമ്മുടെ ടാനൊക്കെ റിമൂവ് ആകും, നല്ലൊരു ബ്രൈറ്റ് തരും കേട്ടോ നമുക്കിത്. നല്ല ഫേസ് നല്ല ബ്രൈറ്റ് ആൻഡ് ഷൈനി ആയിട്ടിരിക്കും. Because മോയ്സ്ചറൈസും ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ ഹണി അറിയാലോ. ഇനി നമുക്കൊന്ന് പയ്യെ ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ.
നമുക്ക് പയ്യെ ഇങ്ങനെ സ്ക്രബ് ചെയ്താൽ മതി. ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി അവരെന്നോട് പറഞ്ഞതാ അറ്റ്ലീസ്റ്റ് ക്ലീനപ്പ് ചെയ്യാൻ. അപ്പം ഞാൻ വിചാരിച്ചു പോകുന്നതിന് ഒരു 2-3 ദിവസം മുമ്പ് ക്ലീനപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ക്ലീനപ്പിന് 650 ആണെന്ന് തോന്നുന്നു കേട്ടോ. പഴയ നല്ല ഇവരാണ് നമ്മുടെ ഡിബിറ്റൻസ് ഇല്ലേ, അവരാണ് കേട്ടോ, അവരുടെ ബ്യൂട്ടി പാർലറാണ്. അവരെത്ര എന്തെന്നറിയോ, എന്ത് സിൻസിയറായിട്ടാണെന്നറിയോ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇന്നലെ ചിന്ന ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടി പോയപ്പം അവർ നല്ലപോലെ റിമൂവ് ഒക്കെ ചെയ്തിട്ട് പിന്നെ ഓരോ പ്രാവശ്യം അവരിങ്ങനെ തടവി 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 നോക്കിയിട്ട് നമുക്കത് മീൻസ് റിമൂവ് ചെയ്ത് തരും. ഒരു വേറെ ബ്യൂട്ടി പാർലറൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ഇവരെല്ലാം പ്രൊഫഷണലിസ്റ്റാണേ, അവർ യൂണിഫോമിലാണ് അവരെല്ലാവരും. ഞാൻ അവിടെ ഇങ്ങനെ റെഗുലർ പോകുന്ന പറഞ്ഞാൽ മീൻസ് ഐബ്രോ ത്രെഡിങ്ങിനും ഇതിന് മാത്രമേ ചിൻ റിമൂവ് മീൻസ് ഹെയർ റിമൂവലും മാത്രമേ പോകാറുള്ളൂ. അല്ലാതെ ഒന്നും ഞാൻ ടീറ്റാൻ റിമൂവൽ കഴിഞ്ഞ വർഷമാണ് ചെയ്തത്. കഴിഞ്ഞ എന്നറിയാമോ, കഴിഞ്ഞ ഡിസംബറിൽ. ഇപ്പം എത്ര നാളായി? 8 മാസമായില്ലേ. ക്ലീനപ്പ് മാത്രം പോയി ചെയ്യും. ഒന്ന് പയ്യെ ചെയ്യാവുള്ളൂ ഇവിടെ കേട്ടോ. വെരി സ്മൂത്താണ് നമ്മുടെ അണ്ടർ ഐ. ഇനി നമുക്കൊരു 10 മിനിറ്റ്സ് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇതിപ്പം നമുക്കറിയാലോ ഓയിലായതുകൊണ്ട് ഒബ്സർവ് ആവത്തില്ല. അപ്പം നമ്മൾ 10 മിനിറ്റ്സ് കഴിയുമ്പോൾ നല്ലൊരു വാം വാട്ടർ നമുക്ക് നല്ലപോലെ വാഷ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയിലെ ഞാൻ ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്നറിയോ, ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് ഞാൻ ക്യാരറ്റ് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഓർത്ത് അയ്യോ വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം. അതെന്നറിയോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ കാരണം, എനിക്ക് ഇപ്പോൾ സമയം 9:15. ഈ സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിരിക്കും. ഒരു 11 മണി 12 മണിക്ക് ശേഷം വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ വലിയ ബ്ലറായിരിക്കും. കാരണം ബ്രൈറ്റ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് കൂടുതൽ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കരമായിട്ട് പറ്റാത്തത് വരുന്നത്. ഇപ്പോൾ ഓക്കെ, ബാക്കി ഇത്ര ഉണ്ട്. കുറച്ച് ഞാൻ എടുത്തുള്ളായിരുന്നു. ഡ്രൈ ആവട്ടെ. അപ്പോൾ ഇത് കണ്ട ഏകദേശം 15 മിനിറ്റ്സ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലപോലെ ഒരു വാം വാട്ടിൽ വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫേസ് നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്, കാണാമോ? ടിഷ്യൂ വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്യാം.
ഇപ്പോൾ കണ്ടോ എൻ്റെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടില്ലേ? ഇവിടെയൊക്കെ നോക്കി നല്ലൊരു ബ്രൈറ്റ്നെസ് വന്ന് നല്ലൊരു പിങ്കിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഫേസ് പാക്ക്, ഫേസ് സ്ക്രബൊക്കെ യൂസ് ചെയ്യുക. ഹോം മെയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പം നമ്മൾ ബ്യൂട്ടി പാർലർ, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒക്കേഷനിൽ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഹോം മെയ്ഡ് തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നോക്കി എത്ര നമുക്ക് അവിടെ ഫേഷ്യലും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് 1500, 2000 ഓരോ ഫേഷ്യലും ഓരോ മീൻസ് റേറ്റ് ഡിഫറൻസ് ആണല്ലോ. അത്രയൊക്കെ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ റെഗുലർ വീട്ടിൽ ടൊമാറ്റോയൊക്കെ വെച്ച് നല്ലപോലെ നമ്മൾ പച്ചക്കറി അരിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ തൂത്താൽ മതിയെന്നേ. പിന്നെ ബീട്രൂട്ടും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ മോര് ഇടയ്ക്ക് നാൾ ഞാൻ ചില സമയത്തുണ്ടല്ലോ ഫേസ് വാഷ് ഞാൻ ഇപ്പോഴാണ് യൂസ് ചെയ്യുന്നത്. അതെന്നോട് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ റെഗുലർ ഷോപ്പ് ആയതുകൊണ്ട് വാങ്ങിച്ചതാണ്. അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്നറിയുമോ ഈ മോര്, അല്ലെങ്കിൽ പാല്, അല്ലെങ്കിൽ നമ്മുടെ കസ്തൂരി മഞ്ഞളില്ലേ അത്, അല്ലെങ്കിൽ കടല പൗഡർ ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ ഒരു വർഷം മുമ്പ് വരെ ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്യുമായിരുന്നു. സയാൻ മൈസയുടെ ഫേസ് വാഷ് യൂസ് ചെയ്യുമായിരുന്നു, വൈറ്റമിൻ സി. അത് നല്ല യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഓർഗാനിക് നമ്മുടെ തന്നെ പണ്ടത്തെ നമ്മുടെ അമ്മച്ചിമാരുടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച് അതുകൊണ്ടാണ് എൻ്റെ മുഖത്തൊക്കെ നമുക്ക് ഇടുന്നുണ്ടോ എനിക്കങ്ങനെ സ്കാറുകളൊന്നുമില്ല. പിന്നെ നൈറ്റ് ചെയ്യുമ്പോൾ മാത്രം എനിക്ക് ഇവിടെ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ വരും. അതെല്ലാവർക്കും വരുമല്ലോ, കാരണം നമ്മൾ ഉറക്കമില്ലാത്തതുകൊണ്ടാണ്. അല്ലാതെ എനിക്ക് എവിടെ ഇല്ലതുണ്ടോ ഒരു മാർക്ക് പോലും ഇല്ല. ആക്ച്വലി നമുക്കെല്ലാവർക്കും 30 ക്രോസ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും എന്തെന്നറിയോ, നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ പിന്നെ ഇവിടെ ഒരു പിന്നെ ഈ ബ്ലാക്ക് പാച്ചസും ഒക്കെ വരാറുണ്ട്. ചിലർക്കൊക്കെ വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഒത്തിരി പേർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നോക്ക്, എൻ്റെ ഫേസിലൊന്നും അങ്ങനെ ഇല്ലേ ഇല്ല. അപ്പം നമ്മളെന്താണെന്നറിയോ, നമ്മൾ നല്ലപോലെ എപ്പോഴും ഞാൻ മീൻസ് എന്താണെന്നറിയാം, ഞാൻ എവിടെ പോയിട്ട് വന്നാലും ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് നമ്മുടെ ഐലൈനറൊക്കെ നമ്മൾ നല്ലപോലെ ഞാൻ കളഞ്ഞിട്ട് നല്ലപോലെ കളഞ്ഞിട്ടാണ് ഞാൻ കിടക്കാറുള്ളത്. എപ്പോഴാണെങ്കിലും അത് എവിടെ പോയാലും ശരി. എനിക്ക് വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് എനിക്ക് നമുക്ക് ഫേസ് വാഷല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കടല പൗഡറോ ബേസൻ പൗഡറോ ഇല്ല, അതൊന്നും ഇല്ലെങ്കിൽ തന്നെ നല്ലപോലെ ഞാൻ റണ്ണിങ് വാട്ടറിൽ വാഷ് ചെയ്തിട്ട് ഞാൻ കിടന്നുറങ്ങുന്നത്. ഒരിക്കലും ഞാൻ അങ്ങനെ ഉറങ്ങാറില്ല. പിന്നെ നമ്മുടെ ഫേസ് എപ്പോഴും ചിലർ 3-4 പ്രാവശ്യം ഒന്നും വാഷ് ചെയ്യരുത് കേട്ടോ. മാക്സിമം ഒരു രാവിലെ നമ്മൾ ഡ്യൂട്ടിക്ക് പോയി കഴിയുമ്പോൾ പോകും. തിരിച്ച് വൈകിട്ട് വരുമ്പോൾ ഒന്ന് വാഷ് ചെയ്യുക, രാവിലെ വാഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. എപ്പോഴെപ്പോഴും നമ്മൾ ഫേസ് വാഷ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മോയ്സ്ചറൈസിലെ നമ്മുടെ നാച്ചുറൽ മീൻസ് ഓയിലി മോയ്സ്ചറൈസ് എല്ലാം സോഫ്റ്റ്നെസ് എല്ലാം പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ ഫേസ് നോക്കിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കിടുന്ന ഹോം മെയ്ഡ് ഈ വാഴപ്പഴത്തിൻ്റെ തൊലിയും ഒക്കെ ഇങ്ങനെ തുടച്ചാൽ മതിയെന്നേ. അപ്പോൾ ഉള്ളൂ എൻ്റെ ഈ ഫേസ് സ്ക്രബ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ഷെയർ, അയ്യോ അപ്പോൾ എൻ്റെ ഫേസ് സ്ക്രബ് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ഷെയർ സബ് ചെയ്യാൻ മറക്കരുത്, സബ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പം ഞാൻ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാവില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞായിരിക്കും വീഡിയോ. എന്നാലും ഇതിൻ്റെ ഇടയിൽ ഒരു 2 വീഡിയോകൾ ഞാൻ ഇടാൻ ശ്രമിക്കാം. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി എന്താ പറയുക, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ 10 മണിയായി. ഞാനിപ്പം ഇതിൻ്റെ ഇടയിൽ പോയി ക്യാരറ്റൊക്കെ അരിഞ്ഞ് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. അപ്പം എന്താ പറയുക, അപ്പം ബൈ ബൈ, ടേക്ക് കെയർ. അപ്പോൾ അത് ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. ബൈ.